ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GirijasDreamWorldിലേക്ക് സ്വാഗതം. ഞാൻ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളം നമ്മൾ അരി വാർക്കുമ്പോൾ ഉടനെ തന്നെ നല്ലതായിട്ട് എടുത്തിട്ട് ആ ചൂടോടെ നമ്മൾ ചെയ്യുന്നത് ഉഴുന്ന് നല്ലതുപോലെ കഴുകിയെടുക്കുക. നാലഞ്ച് വെള്ളം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഉഴുന്ന് ഇതിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മളിവിടെ എടുത്ത അനുപാതം എന്ന് പറയുന്നത് 3 ഗ്ലാസ് അരി പച്ചരിയാണ്, 1 ഗ്ലാസ് ഉഴുന്ന്. അപ്പോൾ മൂന്നിലൊന്നായിട്ട് അങ്ങനെയാണ് അനുപാതം. അത് ഏത് അളവ് പാത്രം എടുക്കുന്നോ ആ അളവ് പാത്രത്തിൽ മൂന്ന് പാത്രം അരി, 1 പാത്രം ഉഴുന്ന്. അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയോ ദോശയോ എന്ത് വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. അപ്പം നല്ല ആ ചൂടോടെ നമ്മളിതിനകത്ത് ഇട്ട് വെക്കുകയാണ്. ഇത് നല്ലപോലെ പെട്ടെന്ന് കുതിരും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉഴുന്ന് മാത്രമേ നമ്മൾ ചൂട് കഞ്ഞിവെള്ളത്തിൽ ഇടത്തുള്ളൂ. ഇതിൻ്റെ കൂടെ നമ്മൾ ചോറോ വേറെ ഒന്നും തന്നെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നില്ല മയത്തിന് വേണ്ടി. ഈ ഒരൊറ്റ പ്രോസസ്സാണ് നമുക്ക് ചെയ്യുന്നത്. ഇത് കുതിർത്ത് വെച്ചിട്ട് വൈകിട്ട് അരയ്ക്കും. പിന്നെ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ക്ലീനാക്കി ഒന്ന് കഴുകി വെക്കുക. അപ്പം പച്ചരി നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെ കുതിർക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വെറൈറ്റി വീഡിയോസൊക്കെ കാണാവുന്നതാണ്. ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ കുതിർക്കാനിട്ടിരിക്കുന്ന ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ ഈ വെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്, വേറെ വെള്ളം എടുക്കത്തില്ല. അരി അരയ്ക്കാനും ഉഴുന്നിനോട് ഈ വെള്ളമാണ് എടുക്കുന്നത്. നമുക്കൊന്ന് അരച്ചെടുക്കാം ഇനി. കണ്ടില്ലേ, നന്നായി വൃത്തിയായിട്ട് കുതിർന്ന് പൊളന്നിട്ടുണ്ടല്ലോ. അരിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ചേർത്തില്ല, ആ കഞ്ഞിവെള്ളം മാത്രമായിരുന്നു എടുത്തത്. ഇതിൻ്റെ കൂടെ നമ്മൾ ചോറൊന്നും തന്നെ അരച്ചെടുത്തിട്ടില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, പതയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഓവർനൈറ്റ് വെക്കുക. നമുക്ക് രാവിലെ ഉപ്പ് ചേർത്ത് കലക്കിയെടുക്കാം. നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ഉപ്പൊഴിക്കുകയാണ് ആവശ്യത്തിന്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മളെപ്പോഴും ദോശ ഇടാൻ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നെയ്യെടുക്കുക.
നല്ല പൂ പോലുള്ള ഒരു ഭാരവും ഇല്ല മാവിന്, പൂ പോലിരിക്കുന്നു. നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലുള്ള ദോശയാണ്. നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ദോശയെല്ലാം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കിച്ചണിലെ ജോലിയൊക്കെ ചെയ്യാൻ വരുന്നവർക്ക്, ന്യൂ കമേഴ്സിനൊക്കെ നല്ലതുപോലെ പ്രയോജനപ്പെടും. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി.